ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കുന്ന ഈസി സ്നാക്ക് റെസിപ്പിയാണ്. തീർച്ചയായും ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടാവാതിരിക്കില്ല. ട്രൈ ചെയ്ത് നോക്കി നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായ നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഞങ്ങളെ ചാനലിൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. ആദ്യം തന്നെ ഇതിനായിട്ടൊരു മയോണൈസ് റെഡിയാക്കി എടുക്കണം. അതിനായിട്ട് ഒരു കോഴിമുട്ട മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഒരല്ലി വെളുത്തുള്ളി ആഡ് ചെയ്ത് കൊടുക്കുക. 1/4 ടീസ്പൂൺ ഉപ്പ്, 1 ടീസ്പൂൺ മുളക് പൊടി. ഞാനിവിടെ കാശ്മീരി ചില്ലി പൗഡറാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. കാശ്മീരി ചില്ലി പൗഡർ നിങ്ങളെ കയ്യിലില്ലെങ്കിൽ നമ്മൾ വീട്ടിൽ യൂസ് ചെയ്യുന്ന നോർമൽ മുളക് പൊടി ഉണ്ടല്ലോ, അത് ആഡ് ചെയ്ത് കൊടുക്കുക. ഇത്ര തന്നെ ആഡ് ചെയ്ത് കൊടുക്കേണ്ട, അതിന് എരിവ് കൂടുതലായിരിക്കും. ഇനി ഇത് നന്നായിട്ട് അടിച്ചെടുത്തിട്ട് കൊണ്ടുവരാം. ഇപ്പോൾ നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി 250 ml കപ്പിൽ 1/4 കപ്പ് അളവിൽ ഓയിൽ എടുത്തിട്ടുണ്ട്. സൺഫ്ലവർ ഓയിലാണ് എടുത്തിട്ടുള്ളത്. ഇതുകൂടി ഇതിലേക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി നന്നായിട്ട് ഒന്നുകൂടെ ഒന്ന് അടിച്ചെടുത്തിട്ട് കൊണ്ടുവരാം. അപ്പോൾ നമ്മൾ മയോണൈസ് റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു ക്ലീൻ ബൗൾ എടുത്തിട്ടുണ്ട്. ബൗളിലേക്ക് നമ്മൾ അടിച്ചെടുത്ത മിക്സ് ഒഴിച്ചു കൊടുക്കുക. ഇനി നമ്മളിവിടെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാനായിട്ട് കുറച്ച് ഇൻഗ്രീഡിയൻസ് എടുത്തിട്ടുണ്ട്. 1/4 കപ്പ് അളവിൽ പൊടി പൊടിയായി അരിഞ്ഞ സവാള, ഇത്തിരി മല്ലിയില, ഒരു പച്ചമുളക് ഈ ഒരു രീതിയിൽ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇവയൊക്കെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി 5 സ്ലൈസ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. ബ്രെഡ് ഇതിലേക്ക് കട്ട് ചെയ്തിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇപ്പോൾ നമ്മൾ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാൻ വീണ്ടും 2 സ്ലൈസ് ബ്രെഡ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. നമുക്കിത് ബോൾസ് ആക്കി എടുക്കാനുള്ളതാണ്. അപ്പോൾ ബോൾസ് ആക്കി എടുക്കാനുള്ള ഒരു പരുവത്തിൽ കിട്ടുന്നവരെ ബ്രെഡ് ആഡ് ചെയ്ത് കൊടുക്കുക. ആവശ്യമുണ്ടെങ്കിൽ മാത്രം ആഡ് ചെയ്ത് കൊടുത്താൽ മതി, അല്ലെങ്കിൽ ചെയ്യണം നിർബന്ധമില്ല. എൻ്റേത് ഇത്തിരി ചെറിയ സ്ലൈസ് ബ്രെഡായിരുന്നു. വലിയ സ്ലൈസൊക്കെ ആകുമ്പോൾ ഒരു പക്ഷേ ആഡ് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യം വരില്ല. പിന്നെ ഈ ടൈമിൽ നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക, ഉപ്പും എരിവൊക്കെ ബാലൻസ് ചെയ്ത് നിന്നിട്ടുണ്ടോയെന്ന്. പോരാൻ തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് വീണ്ടും ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇനി കയ്യിലിത്തിരി ഓയിലൊന്ന് ഗ്രീസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഇതൊന്ന് ബോൾസാക്കി എടുക്കാം. ഈ ഒരു രീതിയിൽ ഒന്ന് ബോൾസാക്കി എടുക്കുക. ഈ പ്ലേറ്റിലേക്ക് വെക്കുക. മൊത്തത്തിൽ ബോൾസാക്കിയതിന് ശേഷം കാണിക്കുക. ഇപ്പോൾ നമ്മൾ എല്ലാതും ബോൾസാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മളിവിടെ ഇത്തിരി ബ്രെഡ് ക്രംസ് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ റെഡിയാക്കി വെച്ച ബോൾസ് ഉണ്ടല്ലോ, അതിൽ നിന്ന് ഓരോന്ന് എടുക്കുക. അതിനുശേഷം ബ്രെഡ് ക്രംസിലൊന്ന് കോട്ട് ചെയ്യുക.
ഈ ഒരു രീതിയിലൊന്ന് നന്നായിട്ട് കോട്ട് ചെയ്തെടുക്കുക. ഇനി ഈ പ്ലേറ്റിലേക്ക് വെക്കാം. മൊത്തത്തിൽ ചെയ്തതിന് ശേഷം കാണിക്കാം. ഇപ്പോൾ മൊത്തത്തിൽ ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഫ്രൈ ചെയ്തെടുക്കുക. ഇപ്പോൾ നമ്മൾ ഓയിൽ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഞാൻ സൺഫ്ലവർ ഓയിലാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ വെളിച്ചെണ്ണ യൂസ് ചെയ്യാവുന്നതാണ്. ചൂടായ ഓയിലിലേക്ക് നമ്മൾ സ്നാക്ക് ഇട്ട് കൊടുക്കുന്ന ടൈമിലൊന്ന് ഫ്ലെയിം ലോ ഫ്ലെയിമിലേക്ക് മാറ്റുക, പെട്ടെന്ന് കരിഞ്ഞു പോകാതിരിക്കാനാണ്. ഇനി നമ്മൾ സ്നാക്ക് ഓരോന്നായിട്ട് ഓയിലിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഒരു വശം ആയാൽ നമ്മൾ തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് ഒന്ന് ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് കോരി മാറ്റാം. ഇനി നമുക്ക് ഈ പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതേ മെത്തേഡിൽ തന്നെ ബാലൻസ് ഉള്ളത് ഫ്രൈ ചെയ്തെടുക്കുക. അതിനുശേഷം ഞാൻ നിങ്ങളെ കാണിക്കാം. അപ്പോൾ നമ്മൾ മൊത്തത്തിൽ ഫ്രൈ ചെയ്തിട്ട് പ്ലേറ്റിലേക്ക് സെർവ് ചെയ്തിട്ടുണ്ട്. ഒരു മുട്ട വെച്ചിട്ട് അടിപൊളി റെസിപ്പിയാണ് നിങ്ങളെ കാണിച്ചിട്ടുള്ളത്. കുട്ടികൾ സ്കൂളൊക്കെ വിട്ട് വരുന്ന ടൈമിനാണെങ്കിലും പെട്ടെന്നൊരു ഗസ്റ്റൊക്കെ വരികയാണെങ്കിൽ ഈ ഒരു രീതിയിൽ നമ്മളെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ച് നമുക്ക് പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റും. കഴിക്കാനൊക്കെ അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. നിങ്ങൾ ഉണ്ടാക്കി കഴിച്ച് നോക്കുമ്പോൾ മനസ്സിലാവും. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ഇനി ഞാൻ നിങ്ങളെ ഇതൊന്ന് എടുത്ത് കാണിക്കാം. കണ്ടല്ലോ, ഈ ഒരു രീതിയിലാണ് ഇരിക്കുന്നത്. ഇതിപ്പോൾ സോസ് കൂട്ടിയിട്ടും കഴിക്കാം, സോസ് ഇല്ലാതെയും ചൂടോട് കൂടി ചായക്കൊപ്പം കഴിക്കാവുന്നതാണ്. കുട്ടികൾക്കൊക്കെ ആകുമ്പോൾ സോസൊക്കെ കൂട്ടി കഴിക്കുകയായിരിക്കും താല്പര്യം. ഇനി ഞാൻ നിങ്ങളെ ഇതിൻ്റെ ഉൾവശം ഒന്ന് കട്ട് ചെയ്ത് കാണിക്കാം. കണ്ടല്ലോ, ഈ ഒരു രീതിയിലാണ്. സോസൊക്കെ കൂട്ടി കഴിക്കുമ്പോൾ നല്ല അടിപൊളി ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ. റെസിപ്പിയെക്കുറിച്ച് നിങ്ങൾക്ക് ഡൗട്ട്സ് വല്ലതുണ്ടെങ്കിൽ ചോദിക്കാവുന്നതാണ്, റിപ്ലൈ തരുന്നതായിരിക്കും. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഞങ്ങളെ മുൻപത്തെ വീഡിയോസൊക്കെ കണ്ട് അതിൻ്റെയും കൂടി ഒന്ന് കമൻസ് അറിയിക്കുക. ഇതുവരെ തന്ന നല്ല സപ്പോർട്ട് വീണ്ടും പ്രതീക്ഷിക്കുകയാണ്. നിങ്ങൾക്കിഷ്ടമാകുന്ന നല്ലൊരു റെസിപ്പിയായി വീണ്ടും നിങ്ങളെ മുന്നിലെത്താം. Thank you.